ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ആ വണ്ടി പോണ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ദാ ഇന്നൊരു കുഞ്ഞൊരു എന്താ പറയുക ഒരു സ്നാക്സ് ഉണ്ടാവും, ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. വലിയ കുക്കിംഗ് വ്ളോഗൊന്നും അല്ല കേട്ടോ. സ്നാക്സ് ഉണ്ട്, evining snacks ഉണ്ടാക്കാം. നിച്ചുക്കുട്ടൻ സ്കൂൾ വിട്ട് വരാറാകുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും evining snacks ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവലിരിക്കണ്ട്, അതുപോലെ തന്നെ ഏത്തപ്പഴം ഉണ്ടല്ലോ, പഴം ഇരിക്കണ്ട. അപ്പോൾ അതൊക്കെ വെച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാ. എന്നും ഇങ്ങനെ കടയിൽ നിന്ന് മേടിച്ചെടുക്കൽ ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ നമുക്ക് ആദ്യം ചോറ്, ഞാൻ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു രണ്ട് മണിയായിട്ടുണ്ട്. അത് ഞാനൊന്ന് ചോറൊക്കെ കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നിച്ചുകുട്ടൻ വരാറാകുമ്പോഴത്തേ നിച്ചുകുട്ടൻ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടായി കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ വിളിക്കാൻ പോകണ്ട. ഏകദേശം ഒരു രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ നിച്ചുകുട്ടൻ്റെ സ്കൂൾ വിടും. നമുക്കിവിടുന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയത്, കാരണം ഫസ്റ്റ് ട്രിപ്പിലെ പിള്ളേരൊക്കെ വിട്ട് കഴിഞ്ഞിട്ടാണ് നിച്ചുകുട്ടനൊക്കെ വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നിച്ചുകുട്ടനുള്ള സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം കേട്ടോ. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാബേജ് തോരൻ ഇടാം കേട്ടോ. ഇത് മറ്റേ വൈലറ്റ് കളറുള്ള ക്യാബേജ് തോരനുണ്ടല്ലോ, ആ ക്യാബേജ് തോരനാണ് കേട്ടോ. അപ്പം നിച്ചുകുട്ടന് ഇത് വേണമെന്ന് പറഞ്ഞ് അപ്പം ഇന്നലെ സ്കൂൾ വിട്ട് വന്ന വഴിക്ക് അത് കണ്ട് അങ്ങനെ മേടിച്ചാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് തക്കാളി ചമ്മന്തി എടുക്കാം. ഇത് നിച്ചുകുട്ടൻ്റെ ലഞ്ച് ബോക്സിലേക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ തക്കാളി ചമ്മന്തി. അപ്പോൾ അതാ കുറച്ച് തക്കാളി ചമ്മന്തി എടുത്തിട്ടുണ്ട്. ചാറ് നല്ലോണം വയ്ക്കാം. ഞാൻ തക്കാളി ചമ്മന്തി അങ്ങനെ മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി മീൻകറി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ മീൻകറി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് പാത്രം ഇനി കൂടെ അടുത്തേക്ക് വെക്കാം. അതാ ഇന്നലെ വൈകുന്നേരം വെച്ചതാണ് കേട്ടോ മീൻകറി. ഇച്ചിരി മീൻകറി, ആ പുളിയൊന്നും വേണ്ട, ഇച്ചിരി മീൻകറി. ചാറ് അങ്ങനെ അധികം ഞാൻ എടുക്കണില്ല, രണ്ട് കഷ്ണം എടുക്കാം മീൻകറിയുടെ. അപ്പോൾ അതാ അങ്ങനെ മീൻകറി എടുത്തിട്ടുണ്ട്. നമുക്കതും അങ്ങനെ അടച്ച് അങ്ങനെ മൂടി വെച്ചേക്കാം. ഇന്ന് വൈകുന്നേരത്തേക്ക് കറിയുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഒലത്തും ഇരിക്കുന്നുണ്ട്. ഇനി മീൻ വറക്കുകയൊന്നും ചെയ്താൽ മതി. അപ്പോൾ അതാ തക്കാളി ചമ്മന്തിയും ക്യാബേജ് തോരനും മീൻ കറിയും ഇത്ര എടുത്താണ്ട്. ഇനി മീൻ വറുത്തോടെ എടുക്കാം. ഇതാ കുഞ്ഞൻ ചാളയില്ലേ, കുഞ്ഞു ചാളയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ തക്കാളി ചമ്മന്തി, ക്യാബേജ് തോരൻ, മീൻ കറി, മീൻ വറുത്ത. അച്ചാറൊന്നും ഇനിയിപ്പോൾ എടുക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിച്ചിട്ട് നിച്ചുക്കുട്ടന് ഈ വൈകുന്നേരത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടാം. സ്നാ evining snacks എന്നൊന്നും പറയണ്ട കേട്ടോ. അതിന് സ്നാക്സ് എന്നൊക്കെ പറയും, എനിക്കറിയത്തില്ല. നമുക്ക് തട്ടിക്കൂട്ടാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാം. ഈ പഴവും അവലൊക്കെ ഇട്ടിട്ടൊന്ന് വിളയിച്ച മാതിരി അങ്ങനെ എന്തെങ്കിലും സെറ്റാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ അവിടെ അവൽ വിളയിച്ചെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുറച്ച് അവൽ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ബദാം പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു പഴം, ഇത്ര ഐറ്റംസാണ് കേട്ടോ. പിന്നെ നെയ്യും വേണം, പഞ്ചസാരയും വേണം, കുറച്ച് തേങ്ങയും വേണം കേട്ടോ. അത് നമുക്ക് പിന്നീട് എടുക്കാം. ആദ്യം തന്നെ നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് ചൂടായി വരണം. നല്ലോണം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ബട്ടറോ എങ്ങനെ എന്താണെങ്കിലും കുഴപ്പമില്ല. ഞാൻ അവിടെ നെയ്യാണ് കേട്ടോ എടുത്തേണേ. നെയ്യ് ഫ്രിഡ്ജിലായിരുന്നതാണ് കേട്ടോ, അങ്ങനെ കട്ട പിടിച്ചിരിക്കണേ. അപ്പോൾ അതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നിച്ചുക്കുട്ടിന് നെയ്യുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. എനിക്കത്ര ഞാൻ കഴിക്കത്തൊന്നുമില്ല, എനിക്കിഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം നിച്ചുക്കുട്ടിന് മാത്രമായിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണം. അപ്പോൾ അതാ കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഇനി ആ കട്ടയൊക്കെ ഒന്ന് പയ്യെ ഒന്ന് അലന്ന് വരുമല്ലോ, കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ട് കട്ടയായിട്ടല്ലേ ഇരിക്കണേ. അങ്ങനെ അലന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഏത്തപ്പഴം കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നെയ്യിലിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കില്ല, അതുപോലെ നമുക്ക് മൂടി വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി റോസ്റ്റ് ചെയ്തെടുത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ. ഈ പഴമൊക്കെയും നല്ല നെയ്യിലേക്കും കിടന്ന് നല്ല മുരിഞ്ഞ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരില്ലേ, അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പം നിച്ചുക്കുട്ടന് അവലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ പഴം ഇതുപോലെ തന്നെ നീളത്തിന് ഇങ്ങനെ ചെത്തി ചെത്തി അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ മറ്റേ റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമല്ലോ നമ്മൾ, തേങ്ങയും പഞ്ചസാരയൊക്കെ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പഴവും നെയ്യിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അങ്ങനെ നിച്ചുക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ. അതും ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നിപ്പോൾ ഞാൻ വിചാരിച്ചെന്താണ് അവലിരിക്കുന്നുണ്ടല്ലോ, അപ്പം എന്താണ് അവലിരിക്കുന്നുണ്ട്, അപ്പം ഇതെല്ലാവരുടെയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ഒരു വെറൈറ്റി ആവും, പുള്ളി കഴിക്കുകയും ചെയ്തോളും. മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു ഇങ്ങനെയൊക്കെ, അന്നേരം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, പുള്ളിയുടെ ഒരേ സ്വഭാവം, പുള്ളിക്ക് ഒരേ സമയത്ത് ഒരേ മൂടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്നറിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് പയ്യെ ഒന്ന് മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് അവലും അതുപോലെ തന്നെ തേങ്ങ, തേങ്ങ ഞാൻ കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. ആ പൊട്ടിച്ച തേങ്ങ കുറച്ചുള്ളായിരുന്നു, അല്ല നമുക്ക് അതിൻ്റെ അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് തേങ്ങ മതി. ആ തേങ്ങയും അതുപോലെ തന്നെ അവലും പിന്നെ ഉണ്ടല്ലോ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ച ശർക്കര നിങ്ങൾക്ക് ശർക്കര ഇട്ട് കൊടുക്കാമെങ്കിൽ ശർക്കര ഇട്ട് കൊടുത്താൽ, ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തതാണ്. ശർക്കരയൊക്കെ ആകുമ്പോൾ കളറ് മാറും, പഞ്ചസാരയാകുമ്പോൾ നല്ല ഇതായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഇട്ട് കൊടുക്കണേലും ഇഷ്ടം നിച്ചുകൂട്ടിന് പഞ്ചസാര ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തേണേ. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടൊന്നും ഓവർ മധുരമൊന്നും അല്ല കേട്ടോ. അത് പിള്ളേർക്കൊക്കെ ആകുമ്പോൾ ഇച്ചിരി മധുരം വേണമല്ലോ, അന്ന് ഓവർ മധുരം അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവലിട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസിന് നമുക്ക് നല്ലോണം ഒന്ന് ഒരു ഇതാക്കിയെടുക്കാം. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്തെന്നല്ല, നമുക്ക് ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ആക്കി ആ നെയ്യിലേക്കും കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി സവാളയില്ലേ വഴറ്റിയെടുക്കണേ, ഇത് വഴറ്റിയെടുക്കല്ല, നമുക്ക് നല്ലോണം നെയ്യിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം, ഒന്ന് നല്ലോണം ഒന്ന് ചൂട് ചൂടായി വരണം. അപ്പോൾ നല്ല മണം, നമ്മൾ ഈ തേങ്ങയൊക്കെ ഇങ്ങനെ നെയ്യിലേക്ക് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു മണം വരില്ലേ, അപ്പോൾ അതുപോലെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. പഴം ഒരുപാട് വെന്ത് അങ്ങനെ നമ്മൾ നെയ്യിലിട്ട് വേവിച്ച് ഉടയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇത് അവർക്ക് പിള്ളേർക്കൊക്കെ ആകുമ്പോഴേ നെയ്യ് ഈ പഴവും അതുപോലെ തന്നെ അവലോടും കൂടി കോരി തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ കോരി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ നെയ്യിലേക്കും കിടന്ന് നമ്മുടെ ഈ പഴവും അതുപോലെ തന്നെ ഈ തേങ്ങയും അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഈ റോസ്റ്റായി വരുന്ന പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ പൊരിച്ചു കോരിയ പലഹാരം കാര്യങ്ങളൊക്കെ കൊടുക്കണേലും ഹെൽത്തി സാധനമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ കുറച്ച് നെയ്യൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് കഴിക്കില്ലാത്ത പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പിള്ളേരത് കഴിക്കുകയും ചെയ്തോളും, അപ്പം ഇച്ചിരി ഹെൽത്തി ആവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഈ എണ്ണയിലൊക്കെ മുക്കി പൊരിച്ചാൽ നമുക്കിപ്പോൾ വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ. ഇപ്പം എണ്ണയിൽ മുക്കി പൊരിച്ചാൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് സിമ്പിൾ സിമ്പിൾ ഐറ്റംസ് എന്നും ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റിക്ക് എന്നെന്നും മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാവട്ടെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും മതി. ഇതിനാകുമ്പോൾ ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ നമുക്ക്, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാം പരിപ്പും മുന്തിരിയോ ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അത് ആ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ അതിൽ കിടന്ന് നല്ലോണം ഒന്ന് ചൂടായി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ സിമ്പിളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ. എന്താ ഇത്രയും സാധനങ്ങൾ എടുക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്ക് പിള്ളേർക്കൊക്കെ നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കണം. ഇഷ്ട മറ്റുള്ള ഫുഡുകളൊന്നും കഴിക്കില്ല, നെയ്യൊന്നും കഴിക്കില്ലാത്ത പിള്ളേരാണെങ്കിൽ ഹെൽത്തി ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലും തട്ടിക്കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഏത്തപ്പഴമൊന്നും കഴിക്കില്ലാത്ത മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊടുക്കുവാണെങ്കിൽ പിള്ളേർ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്താണ് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.